Hi hello, welcome back to my channel. സിമ്പിളായിട്ടുള്ള healthy ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സ് അഥവാ അരിയുണ്ടയുടെ റെസിപ്പിയാണ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് അവില്, ഗോതമ്പ്, വേവിക്കാത്ത പുഴുങ്ങലരി, ഇത് മൂന്നുമാണ് നമ്മളുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. അതുപോലെ ശർക്കര, തേങ്ങ, ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ശേഷം നമ്മൾ മുമ്പേ എടുത്തു വെച്ച അരി, ഗോതമ്പ്, അവില്, ചിരകിയ തേങ്ങ ഓരോന്നായി വറുത്തെടുക്കുക. ശേഷം വറുത്ത് മാറ്റിവെച്ച എല്ലാ ഇൻഗ്രീഡിയൻസും മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുക. വല്ലാണ്ട് തിന്നായിട്ട് പൊടിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ശേഷം അതേ പരുവത്തിൽ ശർക്കര കൂടെ ഒന്ന് പൊടിച്ചെടുക്കുക. ഈ പൊടിയിലേക്ക് ശർക്കരയും തേങ്ങയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നല്ലപോലെ മിക്സ് ചെയ്യുക. ഒക്കെ കൂടെ കൈകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നെയ്യ് ഉപയോഗിച്ച് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം.